ബിച്ചാക്കൻ്റെ പുതിയ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. പ്രോഡക്ട്സ് പറഞ്ഞാൽ പുതിയ കലാവിരുതുകൾ അങ്ങനെ പറയാം. ബിച്ചാക്ക, ഇപ്പം എന്താ പുതിയത് കുറച്ച് നമ്മൾ അന്ന് കാണാത്ത കുറച്ച് സാധനങ്ങളുണ്ടല്ലോ അല്ലേ?
ആ അത് കുറച്ചുണ്ട് കുറച്ചുണ്ടായിരുന്നു. അതൊക്കെ ഇന്നലെ മിനിയാന്നൊക്കെ ആയിട്ട് കയറ്റി പോയി.
പോയി കയറ്റി പോയി.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിപ്പോൾ ഒരു ക്ലോക്കാണ്. ഈ ക്ലോക്ക് വരുമ്പോൾ ഇത് വീട്ടിൽ തേക്കും.
ആ ആ ആ ആ
ഇതിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മരം ഉരുകി ഒലിച്ചിട്ട് ഒരു മെഴുകുതിരിൻ്റെ ഇതുപോലെ ഇങ്ങനെ ഒലി ഒലിച്ച് വരുന്നൊരു ഫീലാണ് ചെയ്തത്.
ആ
രണ്ട് മൂന്ന് കളറിൽ ചെയ്യലുണ്ട്.
ഓ
വീട്ടിൽ കുമിളും ചെയ്യലുണ്ട്, തേക്കും കുമിളും അങ്ങനെ മാറ്റി മാറ്റി ചെയ്യും.
ആ ആ, ആ, അത് ശരി. മരം, ആ മരം ഒലിച്ചിറങ്ങുന്നത് അല്ലേ?
ഒലിച്ചിറങ്ങുക, ആ അതാണ്.
ഒലിച്ചിറങ്ങുന്ന ഒരു ഫീല്. ഓക്കെ, അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിച്ചാണ്.
ഇത് തൃശ്ശൂരൊരു ടീമിന് വേണ്ടിയൊക്കെ ചെയ്യും. ആ ഇതാ ഇതും അവർക്ക് തന്നെ.
ഏത്?
ശ്രീ ശ്രീകൃഷ്ണൻ കൃഷ്ണൻ ഇത് വന്നിട്ട് വീട്ടിയും ഈ അത് കുമിള്, അതിൻ്റെ പ്രഭ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ കുമിയിലാണ്.
നമ്മുടെ കൃഷ്ണൻ. കൃഷ്ണൻ, ഓക്കെ. ഈ വൈറ്റ് മരം എന്താ? കുമിള്, കുമിള്, കുമിഴ് അല്ലേ? കുമിഴ്, കുമിഴ്. ഓക്കെ, വീട്ടിൽ.
ഇത് വീട്ടിലാണ് ചെയ്തിട്ടുള്ളത്. ആ
ഓക്കെ, ഗംഭീരായി. പിന്നെ തോക്കുകൾ അല്ലേ?
ആ തോക്കുണ്ട്.
നമ്മുടെ തോക്കുകൾ.
പിന്നെ വേറെ അന്ന് നമ്മൾ ചെയ്ത ഈ ക്ലോക്കില്ലേ, ഈ ക്ലോക്ക് അത് കണ്ടിട്ട് കുറേ ഓർഡറുകൾ വന്ന് ഓർഡറുകൾ വന്നിട്ടുണ്ട്.
ആ ഓർഡർ വന്നു അല്ലേ? ആ ആ ആ ആ അതെ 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 അതെ.
ഇതിൽ മെഷീനും കട്ടിങ് വർക്ക് കഴിഞ്ഞില്ല, പൊട്ടിയിട്ട് വെച്ചതാണ്. ഇവിടെ ലെറ്ററുകൾ വരും.
ആ ആ ആ ആ ആ
ഇത് കർണാടകയിൽ നിന്ന് ഒരു ടീം ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വിളിച്ച് ആ ഒന്ന് അയാൾക്കുള്ളതാണ്.
ഉം. വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ തോക്ക്,
പിന്നെ ഇത് തോക്ക് പണി നടന്നിട്ട് ബാക്കിയുണ്ട്, നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
തോക്കുകൾ അത് അന്ന് കണ്ട തോക്കല്ലല്ലോ അല്ലേ?
ആ അല്ല, അതിൻ്റെ നമ്മൾ ഒരുപാട് പണി വരാണ്ട് കഴിഞ്ഞാൽ ഇത് പൈപ്പ് ഫിറ്റ് ചെയ്യാണ്ട്, പിന്നെ ഇവിടെ നമ്മൾ ആ കാഞ്ചിൻ്റെ അതെല്ലാം ഫിറ്റ് ചെയ്യാണ്ട്.
ആ അതന്നെയാണോ? ആ അതിൽ മറ്റേതൊക്കെ വരാണ്ടല്ലോ അല്ലേ? പൈപ്പ് ഫിറ്റ് ചെയ്യണ്ട. ആ അതന്നെ, അതെ. ആ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ രൂപം, ഇങ്ങനെയാണ് ഇത് വരുന്നത്.
ആ അത്
അന്ന് നമ്മൾ ഫുള്ളായിട്ടുള്ള തോക്കാ കണ്ടത്, ഇതിപ്പോൾ പണി നടക്കുന്ന തോക്കാണ്.
ആ അന്നാ കണ്ടതെല്ലാം പോയി.
എല്ലാം പോയി.
ആ ഇതിപ്പോൾ രണ്ടാമത് ഓർഡർ വന്നപ്പോൾ അങ്ങനെ ചെയ്തതാണ്. ഇത് കുറച്ചധികം ഉണ്ട്, കുറച്ചധികം പീസ് ഓർഡർ ഉണ്ട്.
അത് ശരി. ആ ആ നമ്മളെ വീഡിയോ ശരിക്കും അങ്ങോട്ട് ഉപകാരപ്പെട്ടു അല്ലേ?
പിന്നെ ഓ ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കൊരു നാലഞ്ച് ദിവസം വർക്ക് ചെയ്യാനേ പറ്റിയില്ല, അത്രയും കോളുകളായിരുന്നു.
അത്രയും കോള് വന്നു, കോള് വന്നു. ആ അല്ല, അത് അത് നമ്മുടെ കഴിവല്ല, നിങ്ങളെ നിങ്ങളെ വർക്കിൻ്റെ കഴിവാണ് അത് സംഭവം എന്ന് പറയുന്നത്.
ഇപ്പം ഇന്നും വന്നു കേട്ടോ, ഇന്നും വിളിച്ച് അത് ആ ഇത് തുറമുഖത്തിൻ്റെ അവരൊരിത് പറഞ്ഞാണ്.
അതൊരു കണ്ടെയ്നർ, അത് അതിപ്പോൾ ഉണ്ടാക്കിയല്ലേ? ആ
അപ്പോൾ അവരിങ്ങനെയാണ് പറഞ്ഞിരുന്നത്.
ഉം, ഉം. ആ ഇത് മോഡൽ അവർക്ക് സാമ്പിൾ കൊടുക്കാൻ ഉണ്ടാക്കിയതാ.
ആ സാമ്പിള് സാമ്പിള്.
ആ സാമ്പിൾ ഉണ്ടാക്കിയതാ.
അപ്പോൾ ഇതവർ ഓക്കെ പറഞ്ഞു.
ഓക്കെ.
ഇതിലിതൊന്നും കളറിങ് അല്ല, ഇതൊക്കെ മരങ്ങളാണ്.
ഓ കണ്ടെയ്നർ, ആ കപ്പലും കണ്ടെയ്നറും അല്ലേ?
തേക്ക്, വീട്ടി, കുമിള്. ആ കണ്ടെയ്നറുകൾ ഓരോ കളറാക്കി കൊടുത്തതാണ്.
ആ ഓ ഇതിൽ ആ ഇതിൽ കുറേ മരങ്ങളുണ്ടല്ലേ? ഈ കളറൊക്കെ ഓരോ മരങ്ങൾ.
ആ ഒരുപാട്. ഓ ആ അതെ അതെ. ഇത് വീട്ടി, തേക്ക്, കുമിള്, അകില്, പിന്നെ തേക്ക് തന്നെ രണ്ട് ഐറ്റം അങ്ങനെ അങ്ങനെ ചെയ്തതാണ്.
അടിപൊളി. ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് കണ്ടപ്പോൾ അവർക്ക് ഈ ഒരു പോട്ടും ഇതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞു.
ഉം, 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 ഉം.
അപ്പോൾ അത് ഈ അവർ ഓക്കെ ആവുമല്ലോ എന്നറിയില്ല, നമ്മൾ ചെയ്തിട്ട് നോക്കാം.
അറിയില്ല.
അങ്ങനെ സാമ്പിൾ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ.
വീടിൻ്റെ മുമ്പിൽ വെക്കുന്നത് മാഷാ അള്ളാ.
ആ മാഷല്ല.
ഇതിപ്പോൾ ആ ആ അത് ഇത് ആ കയറണം.
ആ വീടിൻ്റെ മുമ്പിൽ അങ്ങനെ കയറുന്നിടത്ത് വാതിലിൻ്റെ ഒക്കെ മുകളിലായിട്ട് വെക്കുന്ന ആളുകൾ അല്ലേ?
ആ വാതിൽ ആ അല്ലെങ്കിൽ സൈഡിൽ ആ അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്.
സൈഡിലൊക്കെ ആയിട്ട് വെക്കുന്നത്. ഓക്കെ ഓക്കെ.
ഇതൊക്കെ ഓർഡർ തന്നെ കേട്ടോ.
അടിപൊളി. ഓർഡറാണ്. ഓ
ഇത് എറണാകുളം ഉള്ള വലിയൊരു ഒരു ഷോപ്പിൻ്റെയാണ്
ആ അവരുടെ ലോഗോ ആണ്.
ലോഗോ.
ലോഗോ.
അപ്പോൾ അവരിങ്ങനെ വീഡിയോ കണ്ടപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഈ ലോഗോ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
ആ അത് ശരി.
അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ ഇന്നലെ ഞാൻ ഫോട്ടോ ഇട്ട് കൊടുത്തു, അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടമായി.
ഇതിൽ ഇത് അഖിലാണ്, ഈ ഷവർമൻ്റെ ഇത് വന്നിട്ട് അഖിലാണ്.
ആ ആ അത് ഷവർമ്മയുടെ ഒരു സാധനമാണല്ലേ? ആ ഓക്കെ.
ആ ആ ഈ ബാരൽ വന്നിട്ടും ഇതും അഖിലാണ്.
അഖിലാണ്.
കുമിള്, പിന്നെ തേക്ക്, വീട്ടി.
ആ തേക്ക് വീട്ടി.
ഈ വീട്ടിൻ്റെ ഗ്രെയിൻസ് കണ്ടില്ലേ, അത് ഒരു ഭംഗ വല്ലാത്തൊരു ഗ്രെയിൻസാണ്.
ആ ആ ആ ആ ആ ഗ്രെയിൻസ്
അതങ്ങനെ റയറായിട്ട് നമുക്ക് അങ്ങനെ ഇത് കിട്ടുള്ളൂ.
അടിപൊളി.
അപ്പോൾ ആ പുതിയ ഐറ്റം എന്ന് പറഞ്ഞാൽ അതാണ്.
ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ പുതിയ സംഭവങ്ങളല്ലേ, പുതിയ ഐറ്റംസ്. നമ്മുടെ മൈസൂർക്ക് ഉണ്ടായത് ആ സംഭവങ്ങളൊക്കെ ഫിറ്റ് ചെയ്തല്ലോ അല്ലേ?
പിന്നെ ഓക്കെ, ഇല്ല ഫിറ്റിങ് കഴിഞ്ഞില്ല.
ആ
നമ്മൾ അവർ ഫിറ്റിംഗ് ആണെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്.
ആ
അപ്പോൾ അവർ അവിടെ ചെന്നപ്പോൾ അയാൾ പറയുന്നത് ആ ഒരു കാട്ടിൻ്റെ ഇതുണ്ടല്ലോ, അത് അവർക്ക് ഫ്രണ്ടിൽ വെക്കണം, ഈ മെയിൻ എൻട്രിയിൽ.
ആ ആ ആ ആ
ഭാര്യയ്ക്ക് അത് അവിടെ പറ്റില്ല. അപ്പോൾ അതൊന്ന് വെച്ചിട്ട് ക്ലിയർ ചെയ്തിട്ട് പോരാന്നുള്ളതൊക്കെ. അപ്പോൾ അവിടെ വെച്ചൊന്ന് നോക്കുമ്പോൾ പെയിൻറ്റിങ് കഴിഞ്ഞില്ല. വെച്ചപ്പോൾ ഭാര്യയ്ക്ക് ഓക്കെയാണ്, അത് അവിടെ തന്നെയാണ് അതിൻ്റെ സ്ഥലം.
ആ
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അവർക്ക്. അപ്പോൾ അതെല്ലാം അതേപോലെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവർ പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞേക്കണേ.
വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ മൂപ്പര് പറഞ്ഞ് ഇവിടെ പുതിയ വർക്ക് വന്നിട്ട് കാണാനാണ് വന്നിട്ടുള്ളതെന്ന്.
ആ ആ
പക്ഷെ അതല്ല, ഞാൻ വിളിച്ചു വരുത്തിയതാണ്. അപ്പോൾ അതിനൊരു കാരണമുണ്ട്. എൻ്റെ വീഡിയോ ഒരുപാട് ആളുകൾ ചെയ്തിട്ടുണ്ട്, പല ചാനലുകളിലും മെയിൻ ചാനലുകളിൽ തന്നെ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട്.
ഇഷ്ടംപോലെ. ആ ഞാൻ ആ കണ്ടിട്ടുള്ള ഞാനിവിടെ വരുന്നേ.
പക്ഷേ ഒന്നും ഈ ആ ഇത്ര ഒരു ഇതെനിക്ക് കിട്ടിയില്ല.
ആ
സത്യം പറയാം, ഒരാഴ്ചത്തോളം ഇന്നും കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
അത് പിന്നെ നിങ്ങളാ അവതരണ ശൈലി, പിന്നെ എൻ്റെ പണ്ട് ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങളതൊന്നും എടുത്തിട്ടില്ല.
ഇല്ല ഇല്ല അല്ല, അന്ന് അവിടെ ലൈവ് വന്ന്.
ഉള്ളത് ലൈവായിട്ടുള്ളതാണ് ചെയ്തത്.
അതെ അതെ
അതെന്താണെന്നറിയില്ല, അത് ഭയങ്കരമായിട്ട് എനിക്ക് പിന്നെ ഫോൺ വെക്കാനേ പറ്റാത്തൊരു കണ്ടീഷനായിപ്പോയി. ഓരോരുത്തരിങ്ങനെ വിളിച്ചിട്ട് വെറുതെ നമ്മൾ സ്നേഹം പങ്കിടാൻ വരെ വിളിക്കുന്നുണ്ട്, സാധനത്തിനല്ല അല്ലാതെ വിളിക്കുന്നുണ്ട്.
അതെ അതെ. അല്ല, അതെന്താ അറിയോ, ഒരു ഒരു കലാകാരനോട് അത് ആളുടെ കഴിവിനോടുള്ള മലയാളികളുടെ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു വല്ലാത്തൊരു അടുപ്പമാണത്.
അതെ അതെ
അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീ നമ്മളൊരു എന്താ പറയുക വീഡിയോ ചെയ്യാന്ന് പറയുമ്പോൾ അതിനൊരു മാധ്യമമായി അത്രയേ ഉള്ളൂ.
അതെ അതെ
ഇപ്പോൾ നമ്മൾ നമ്മുടെ പണിയുടെ ഭാഗമായിട്ട് നമ്മളത് ചെയ്യണു.
അതെ അതെ
അപ്പോൾ പല കലാകാരന്മാരെയും നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്, പലരും ആളുകൾ വിളിക്കുന്നുണ്ട്.
അതെ
പക്ഷേ നിങ്ങൾ പ്രത്യേകിച്ച് നിലമ്പൂർ നിലമ്പൂർ തേക്കിൽ ചെയ്യാന്ന് പറയുമ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഒരു വുഡാണ് നിലമ്പൂർ തേക്ക് എന്ന് പറയുന്നത്.
അതാണ് അതെ ആഗ്രഹം.
അപ്പോൾ അതിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നു. അതായത് ഇപ്പോൾ കുമിഴ് എന്നൊക്കെ പറയുന്ന മരത്തിൽ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും കുറച്ചും കൂടി പെരുമാറാൻ ഈസിയാണ്.
അതെ അതെ അതാണ് തേ അല്ല അതിലേറെ ഇതാണ് വീട്ടി ആ അതിലേറെ ഇതാണ്.
പക്ഷെ തേക്ക് വഴങ്ങി കിട്ടണം. അപ്പോൾ ആ അത് വീട്ടി ആ വീട്ടി അപ്പോൾ ഇത് ഇത്രയും ഹാർഡായിട്ടുള്ള മരങ്ങളിൽ വളരെ ഫ്ലെക്സിബിളായിട്ട് നിങ്ങൾ ചെയ്യുന്നു എന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതാണ് ജനങ്ങൾക്ക് കൂടുതൽ താല്പര്യം വന്നത്.
ആ അതെ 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 ഭയങ്കരമായിട്ട് ആളുകൾ സ്നേഹം, ഭയങ്കര സ്നേഹം. അതായത് നമ്മൾ ഒരു ഒരു പോലെ ഒരു സാധനം മേടിക്കാനല്ലാതെ തന്നെ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്.
അതായത് ആ നിങ്ങളെ നമ്മളോട് സംസാരിക്കാം പറഞ്ഞ ഒരാൾ ഫോട്ടോ വരെ ചോദിച്ചിട്ടൊക്കെ വിളിക്കുന്ന അങ്ങനത്തെ ഒരു പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഗിഫ്റ്റുകളായിട്ട് ഓരോരുത്തർ വന്നിട്ട് ചെറിയൊരു സാധനം എടുത്തിട്ട് നമുക്കതിൻ്റെ വിലയല്ല വേറെ ഗിഫ്റ്റായിട്ടൊക്കെ തരിക, അങ്ങനെ എന്തോ ഒരു വല്ലാത്തൊരു.
ആ ആ ആ തോനെ പൈസ തരും തരും. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്, ഇവിടെ ഈ പരിസരത്തോടെ വരികയാണെങ്കിൽ കാണണമെന്ന് പറഞ്ഞ്.
ആ ആ
ഇത് നമ്മളെ മണിയേട്ടൻ വെറും ബ്ലോഗറല്ല, ഒരു എഴുത്തുകാരനാണ്.
ആ ആ ഇതൊരു വല്ല
മണിയേട്ടൻ്റെ പുതിയൊരു ബുക്കാണിത്, ഒരു നോവൽ.
അടിപൊളി.
അപ്പോൾ ഞാൻ ഇത് സമ്മാനിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ബാക്കും അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ, അതേപോലെ ചെയ്യുന്നുണ്ട്.
ഇത് തേക്കും, ഈ പേജ് വന്നിട്ട് കുമിളാണ്.
കുമിഴാണ്.
ആ അപ്പോൾ അത് അതൊന്ന് സമ്മാനിക്കാമെന്ന് വിചാരിച്ചിട്ട്, കാരണം എൻ്റെ ജീവിതത്തിൽ അതൊരു വല്ലാത്തൊരു ഒരു ഒരു വീഡിയോ അല്ല അത്.
ഓ അതെ അതെ അതെ
അത് വലിയൊരു ഞങ്ങൾ നമ്മൾ വർക്ക് എനിക്കുണ്ട്, പൈസയും കിട്ടുന്നുണ്ട്, പക്ഷെ അതല്ല, ജനങ്ങളിൽ എത്തിച്ചിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു.
അതെ,
അപ്പോൾ മണിയേട്ടനെ
ഒരു ഗംഭീര സാധനമാണ്. കാരണം എന്താ വെച്ചാൽ മിന്നാമിനിങ്ങിൻ്റെ യാത്രകൾ നമ്മുടെ പുതിയ പുസ്തകമാണ്, കഥകളാണ്. അപ്പോൾ ഈ കഥകൾ ഇറങ്ങിയിട്ട് ഇപ്പോൾ കഷ്ടി ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ചെയ്തപ്പോൾ വിചാരൊക്കെ വിളിച്ചിട്ട് പുസ്തകം ഓർഡർ ചെയ്തിരുന്നു, അത് ഞാൻ മനസ്സിലാക്കി. പക്ഷെ അതിങ്ങനൊരു സംഭവമായിരിക്കും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും
ഇത് സസ്പെൻസ് ആയിരുന്നു കേട്ടോ.
അതെ, നിലമ്പൂർ തേക്കിൽ അല്ലേ? ആ
ആ മണിയേട്ടനെ വിളിക്കുമ്പോൾ അവരുടെ വിചാരം നമ്മൾ ഈ ഐറ്റം ഫോട്ടോ ഷൂട്ട് ചെയ്യാനാണെന്നാണ്.
കണ്ട, അതെ,
പക്ഷേ ഇതിലിപ്പം അവർ ചെയ്ത വീഡിയോൻ്റെ മേലുള്ളതൊന്നും ഇപ്പം ഇതിലില്ല. കാരണം അത്രയും ഒരു ഇത് നമുക്കതിൽ കിട്ടിയിട്ടുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, അതെ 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 അതെ.
പക്ഷേ എനിക്കതൊരു പിന്നെ ഇവിടെ വരുത്തി കൊടുക്കുക എന്ന് പറയുമ്പോൾ അതിലൊരു അഹങ്കാരമായിട്ട് കാണരുത്.
ആഹാ.
വരുമ്പോൾ നമുക്കിതും കൂടെ അതിലെടുക്കാന്നുള്ള നിലക്കാണ് അങ്ങനെ ചെയ്തത്.
നിലമ്പൂർ തേക്കിൽ മിന്നാമിനിങ്ങിൻ്റെ യാത്രകൾ വന്നു കണ്ടോ, ഗംഭീരമായിട്ട്.
ഇത് ആ ഞാൻ എൻ്റെ പ്രകാശനത്തിൻ്റെതൊക്കെ വീഡിയോ ഞാൻ കണ്ടിരുന്നു കണ്ടിരുന്നു ആ ആ ഷിബു ആ ചക്രവർത്തി സാറ്, പിന്നെ നമ്മളെ ആലങ്കോട് ആ ആ അവരിതൊക്കെ ഒക്കെ കേട്ടിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ കണ്ടിരുന്നു, അതെ കണ്ടിരുന്നു. ഓക്കെ. ഷിബു ചക്രവർത്തി, ഷിബു ചക്രവർത്തി, ആല ആലങ്കോട്, പി സുരേന്ദ്രൻ മാഷ്, കുറേ ആളുകളുണ്ടായിരുന്നു, കുറേ ആളുകൾ. അല്ല, പുസ്തകം നന്നായിട്ട് പോകുന്നുണ്ട്, കുറേ ആളുകൾ നന്നായിട്ട് കൊണ്ടുപോകുന്നുണ്ട്, അഭിപ്രായം പറയുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാവരും ഭയങ്കര അഭിപ്രായം പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടിയിട്ട്
പക്ഷെ ആ പുസ്തകത്തിന് കിട്ടുന്ന ആദ്യത്തെ അംഗീകാരം എന്ന് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുസ്തകം ആളുകൾ വായിച്ചു വരുന്നേ ഉള്ളൂ, പക്ഷേ അത് മറ്റൊരു തരത്തിൽ ഇതാ ഇങ്ങനെ ഒരു സംഭവമായിട്ട് മാറി.
അതെ അത്
എന്തായാലും വലിയ സന്തോഷം.
അതിന് വേണ്ടിയിട്ടാണ് വിളിച്ചത് കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതായത് ഇതിങ്ങനെ തോന്നരുത്, എന്താ പറയുക, നിങ്ങൾക്കൊരിത് തരാൻ നിങ്ങളെ വിളിച്ച് വരുത്തിയെന്ന് തോന്നരുത്. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഇതും കൂടെ മനസ്സിലുണ്ട്.
ഏയ് ഇല്ല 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 ഇല്ല. അല്ല, നിങ്ങളുടെ അടുത്ത് വീണ്ടും വരുമ്പോഴേ എന്തൊരു സന്തോഷം എന്നറിയോ, നമുക്കൊരു സന്തോഷം എന്ന് വെച്ചാൽ പുതിയ എന്തെങ്കിലും കാണാലോ, അങ്ങനെ ഒരു സാധനമുണ്ട്.
ആ അതെ അതെ അതെ
ഇപ്പൊ ഇതിപ്പോ ഇന്നിപ്പോ വന്നപ്പോ കൃഷ്ണന്റെ കണ്ടു, ആ മറ്റേ പോർട്ടിലെ കപ്പലിലെ കണ്ടെയ്നർ, അത് അന്ന് വന്നപ്പോ ഇല്ല.
ആ ആ ആ ഇല്ല അല്ല വേറെ നിങ്ങൾക്ക് കിട്ടാത്ത വേറെ ആ ആ അതെ അതെ അതെ
ഇപ്പൊ ഈ ലോഗോ, ഇപ്പൊ ഇതൊക്കെ നിങ്ങൾ ചെയ്ത് ഇവിടെ വന്നുകൊണ്ട് വീണ്ടും കണ്ടതാ. അപ്പൊ അതിൻ്റെ ഒരു സംഭവമാണ്. അതാണ് ഇവിടെ വരുമ്പോൾ ഇപ്പോഴും സന്തോഷമാണ്. കാരണം പുതിയ പുതിയ വർക്കുകൾ കാണാലോ എന്നുള്ളൊരു സാധനമുണ്ട്. അല്ല, നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു സന്തോഷം നമ്മുടെ പുസ്തകം തന്നെ ഇങ്ങനെ കിട്ടുക എന്നുള്ളൊരു സാധനമാണ്.
ചെയ്തിട്ടുണ്ട്. ആ അതാ അതാണ് അതാണ് ഞാൻ അതിൽ കണ്ടൊരിത്.
അതാണല്ലോ ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ കണ്ടൊരു സാധനം.
പിന്നെ ഇത് നമ്മൾ നിങ്ങളടുത്ത് ആദ്യം പറയുമ്പോൾ നിങ്ങൾക്കുള്ള ഈ ഒരു ഇതുണ്ടല്ലോ, അത് മുഖത്തുനിന്ന് എനിക്ക് കിട്ടൂല, അതുകൊണ്ടാണ് ആദ്യം പറയാഞ്ഞത്. ഇത് ശരിക്കും ഇങ്ങനെ ബുക്കിൻ്റെ പേജിൻ്റെ ഒരു കളറിന് ഇത് നമ്മൾ കളർ ചെയ്തിട്ടോ ഒറിജിനൽ കുമ്പിളിൻ്റെ ആ ഒരു കളറാണ്.
അതെ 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 ഒറിജിനൽ കുമിഴ് തന്നെയാണ്. ഓ അതെ അതെ അതെ, അടിപൊളി.
നമ്മളൊരു ബുക്കിൻ്റെ പേജ് പോലെ തന്നെ തോന്നും.
ഇതെല്ലാം സന്തോഷം. ഇനി വീണ്ടും വരാം.